അപ്പോൾ ചങ്കളെ, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് എത്തിഹാദ് ഫ്ലൈറ്റിൽ യാത്ര ചെയ്ത അനുഭവം കേട്ടോ. നല്ല അടിപൊളി സർവീസ് ആയിരുന്നു, ഒന്നും പറയാനില്ല. പത്ത് വർഷത്തിൽ ഏകദേശം ഒരു പത്ത് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷെ പക്ഷെ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടാണ് ആദ്യമായിട്ടായിരുന്നു എത്തിഹാദ് എയർവേസിൽ യാത്ര ചെയ്തിരുന്നത്. നമ്മളെ കോഴിക്കോട്ട് നിന്ന് അബുദാബിയിലേക്ക് കയറി ഒരു നാല് നാലര മണിക്കൂർ അവിടുത്തെ യാത്ര. അവിടുന്ന് ഇങ്ങോട്ട് പിന്നെ അൽക്കസീം എയർപോർട്ടിലേക്കായിരുന്നു യാത്ര ഉണ്ടായിരുന്നത്. അപ്പോൾ കോഴിക്കോട് നിന്ന് അബുദാബി വരെ യാത്ര ചെയ്യുന്നതിനിടയ്ക്ക് നമുക്ക് നല്ല ചോറ് കിട്ടിയിരുന്നു. ആ ചോറ് പിന്നെ നല്ല അടിപൊളി ചിക്കൻ്റെ ഒരു സ്പെഷ്യലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ അബുദാബിയിൽ നിന്ന് ഇങ്ങോട്ട് അൽക്കസീമിക്ക് നല്ലൊരു സാൻഡ്വിച്ചും അതുപോലെ തന്നെ കോഫി. പിന്നെ ഇതിൽ ഓപ്ഷൻ എന്താ വെച്ചാൽ അവർക്ക് പിന്നെ വെജിറ്റബിൾ വേണമെങ്കിൽ വെജിറ്റബിൾ തരും, നോൺ ആണെങ്കിൽ നോൺ തരും. ഏതാ ആവശ്യമുള്ളത് വെച്ചാൽ നമുക്ക് നമ്മളെ ചോയ്സിനനുസരിച്ചിട്ട് അതിന് പ്രത്യേക ചാർജൊന്നും അവർ ഈടാക്കിയിട്ടില്ല എന്നുള്ളതാണ് വേറൊരു സത്യം. പിന്നെ എന്താ വെച്ചാൽ അവരുടെ യാത്രയിൽ വേറൊരു ഫീലിംഗ് എന്താ വെച്ചാൽ നല്ല ടേക്ക് ഓഫിങ്ങും അതേപോലെ നല്ല ലാൻഡിങ്ങും അടിപൊളി നല്ല നൈസായിട്ടാണ് അവരവിടെ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ കാണുന്ന ഫുഡാണ് ഈ കാണുന്നത്. ഇത് ഒരു വെള്ളമുണ്ട്, ഒരു പിന്നെ സ്പൂണ് തന്നിട്ടുണ്ട്. ഇത് പൊറാട്ട കേട്ടോ. പൊറാട്ടൻ്റെ ഉള്ളിൽ നല്ല ചിക്കൻ്റെ സാൻഡ്വിച്ചൊക്കെ അടിപൊളിയാക്കിയിട്ട് ഇട്ടൊരു സാധനമാണ് തന്നത്. പിന്നെ ചോറുണ്ടായപ്പോൾ ചോറിൻ്റെ കൂടെ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ നല്ല ഒരു തൈര്, നമ്മുടെ നാട്ടിലൊക്കെ ഒരു തൈരിൻ്റെ അതേ ഒരു സാധനം ഉണ്ടായിരുന്നു. അതുപോലെ ഒരു പായസം ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഇതിൻ്റെ വീഡിയോയുടെ last ഞാൻ കൊടുക്കുന്നുണ്ട്.
Welcome on board today's flight. Your safety and wellness are our priority, so we appreciate your full attention as we take you through this demonstration.
അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് പുറത്തേക്ക് നോക്കുമ്പോൾ നല്ലൊരു നല്ലൊരു കാഴ്ച കണ്ടത്. അപ്പോൾ അതൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കാണിക്കുന്നത്.
أهلا بكم على متن رحلتنا لهذا اليوم.
ഒരു ഫ്ലൈറ്റിൽ നിന്ന് സാധനം ഇറക്കുവാണോ കയറ്റാണോ എന്താണെന്നുള്ളത് അറിയില്ല.
صحتكم وسلامتكم هما أهم أولوياتنا، لذا نرجو منكم الانتباه جيدا أثناء عرض تعليمات السلامة الخاصة بهذه الطائرة.
ഒരു ചെറിയൊരു വാഹനം വന്നിട്ട് പിന്നെ ഒരു ലിഫ്റ്റർ വന്നിട്ട് ആ ഫ്ലൈറ്റിൻ്റെ ഡോറിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
Your seatbelt must be fastened whenever the seatbelt sign is illuminated.
മിക്കവാറും പിന്നെ ലഗേജ് ഇറക്കാനും കയറ്റാനല്ല എന്നാണ് തോന്നുന്നത്. കാരണം luggage ഇറക്കാനും കയറ്റുന്നത് വേറൊരു സ്ഥലത്ത് കൂടിയാണെന്നുള്ള എൻ്റെ ഒരു അറിവ്.
Lock to ensure Pull on the strap. To unfasten, lift the metal flap and pull the belt apart.
ഇത് വേറെന്തൊരു സാധനം, ഒന്നെങ്കിൽ ഫുഡ് Items കയറ്റാനോ അല്ലെങ്കിൽ വെള്ളക്കുപ്പികൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കയറ്റാനാവാനാണ് സാധ്യത എന്നാണ് പറയുന്നത്.
We recommend that you keep your seatbelts fastened at all times in case we encounter any unexpected turbulence.
അപ്പോൾ അത് ഒരു നല്ലൊരു കാഴ്ച കണ്ടപ്പോൾ ഞാൻ എടുത്തു എന്നുള്ളൂ, അതാണ് പറയാൻ പോകുന്നത്.
يجب ربط أحزمة المقاعد فور إضاءة علامة ربط أحزمة المقاعد.
പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ സർവീസിൽ തീരെ സൗണ്ടില്ല കേട്ടോ, നോയ്സ് വളരെ കുറവായിരുന്നു.
يمكن تبديل الحزام بسحب الشريط. لفك الحزام ارفعوا الثبات المعدني المرتفعة ثم اسحبوا الجهة المقابلة من الحزام.
വിമാനത്തിൻ്റെ ഉള്ളിൽ യാത്ര ചെയ്യുമ്പോൾ ചില ഫ്ലൈറ്റിലൊക്കെ കയറി കഴിഞ്ഞാൽ നല്ല സൗണ്ട് ഉണ്ടാവാറുണ്ട്. ഇത് സൗണ്ടൊന്നുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, യാത്ര ചെയ്യാൻ നല്ല അടിപൊളിയാണ്. ഇതവർ തന്നൊരു കോഫി കേട്ടോ. കോഫിയിലേക്ക് ഇവർ കോഫി തരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലത്തെ ഒരു കളറുള്ള ഒരു കട്ടൻ ചായ പോലത്തെ ഒരു സാധനം തരും. എന്നിട്ട് അതിൽ കോഫി പൗഡർ നമ്മളിടണം, ആഡ് ചെയ്യണം. ഒരു പാക്കറ്റേ തരുള്ളൂ. അതുപോലെ തന്നെ പാലും മിക്സാക്കാനുള്ള ഒരു ചെറിയ പാക്കറ്റ് തരും. അതിട്ടാണ് മിക്സാക്കിയിട്ടാണ് ഇടുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോഴാണ് പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ലൊരു കാഴ്ച ഉണ്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും എത്തിഹാദ് എയർവേസ് എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി സർവീസ് ആയിരിക്കും. യാത്ര ചെയ്യാൻ ഏറ്റവും നല്ല സുഖം അതുതന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ട് ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മളാ പറഞ്ഞ സാധനം, കണ്ടില്ലേ? ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇന്ത്യൻ പതാകയുടെ കളർ ഓർമ്മ വരുന്നുണ്ട് കേട്ടോ.